റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അർജു ദേഷ്യത്തോടെ അമ്പിളിക്കടുത്തേക്ക് പാഞ്ഞെടുത്ത് അവളെ ചുമരിനോട് അടുപ്പിച്ചു. നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പിന്നെ മേലും കീഴും നോക്കില്ല. നിനക്കെന്നെ ശരിക്കും അറിയില്ല. അജു അമ്പിളിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മേലും കീഴും നോക്കാൻ നടന്നാ തട്ടി വീഴില്ലേ? അമ്പിളി ഒരു വിരൽ വായിലിട്ടുകൊണ്ട് ചോദിച്ചു. ഇവളെ ഇന്ന് ഞാൻ. നീ ശരിക്കും പൊട്ടിയാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ? അർജു അമ്പിളിയുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് ചോദിച്ചു. അമ്പിളി ചുണ്ട് വിളർത്തി അവനെ നോക്കി. കൂടാതെ കണ്ണിൽ നിന്നും കണ്ണീര് തുളുമ്പി. ഇനി നീ എന്റെ വഴി വന്ന് നിൽക്കരുത് കേട്ടല്ലോ. പിന്നെ ഇനി എന്നെ റൗഡിന്ന് വിളിച്ചാ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. അർജു കലിപ്പിൽ അമ്പിളിയുടെ കയ്യിലെ പിടിയഴിച്ചു. ദുഷ്ടൻ, പാവെന്റെ കൈ. അമ്പിളി കൈ തടവിക്കൊണ്ട് പറഞ്ഞു. ഇനി എന്നെ വിളിക്കൂടി? അർജു ശബ്ദം കൂട്ടിക്കൊണ്ട് ചോദിച്ചു. മിസ്റ്റർ റൗഡിയാണേ സത്യം. ഇനി റൗഡി ഞാൻ റൗഡിന്ന് വിളിക്കില്ല. വേണേ റൗഡി പിടിച്ച് ഞാൻ സത്യം ഇടാം, റൗഡിന്ന് വിളിക്കില്ലെന്ന് പറഞ്ഞ്. അമ്പിളി നിഷ്കുവായി പറഞ്ഞതും അർജുന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അർജു അടിക്കാനായി കൈപൊക്കിയതും അമ്പിളി അവന്റെ ഉള്ളം കയ്യിൽ ചുണ്ട് ചേർത്തു. അർജു ഷോക്കടിച്ച കാക്കയെ പോലെ സ്റ്റെക്കായി. ഈ സമയം അമ്പിളി അടുക്കളയിലേക്ക് ഓടി. ഇവളെ ഇന്ന് ഞാൻ. അർജു ദേഷ്യത്തോടെ തിരിഞ്ഞു കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന വേണുവിനെയും ശ്യാമളയുമായിരുന്നു. നീ ഞങ്ങളുടെ മുമ്പിൽ വലിയ ജാടയിട്ടിട്ട് ആരും കാണാതെ റൊമാൻസിക്കുകയാണല്ലേ? വേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജു ദേഷ്യം കൊണ്ട് പല്ല് ഞെരിച്ചു. ദേ മനുഷ്യ, മകന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങി അച്ഛന്ന് കേൾക്കണമെങ്കിലേ ഇവിടുന്ന് സ്കൂട്ടാവുന്ന നല്ലത്. ശ്യാമള അടുക്കളയിലേക്ക് വലിഞ്ഞു. എന്നാ ഞാൻ അങ്ങോട്ട്. വേണു അർജുനെ നോക്കിയൊന്ന് ചിരിച്ച് അടുക്കളയിലേക്ക് സ്കൂട്ടായി. അവള് കാരണം എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കിട്ടും. അർജു മുഷ്ടിയുരുട്ടി ചുമരിനിട്ടടിച്ച് കാറ്റുപോലെ പുറത്തേക്ക് പോയി. എന്നാലും അല്ലു, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. നിനക്ക് അല്ലു നല്ല പേടിയുണ്ട്, ചന്തു എന്നാ ചതിക്കുന്ന ചന്തു. നിന്നോടുള്ള കൂട്ടി ഞാൻ വെട്ടി. അമ്പിളി അല്ലുവിനെ കെറുവോടെ നോക്കി മുഖം കൂട്ടി. എൻ്റെ പഞ്ചാര അമ്പുവല്ലേ, എനിക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ സാധനല്ലേ ആ റൗഡി ബേബി, നിനക്കൊരു പെണ്ണാണെന്നുള്ള പരിഗണനയെങ്കിലും കിട്ടും. എനിക്കോ കുനിച്ചു നിർത്തി അടിക്കും. പിന്നെ അതിൻ്റെ കൈയുണ്ടല്ലോ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാ. അല്ലു അമ്പിളിയുടെ അടുത്തേക്ക് നിന്നോണ്ട് പറഞ്ഞു. നീ ഒന്നും പണയണ്ട, മാളു ചേച്ചിയെങ്കിലും പറയായിരുന്നു. അമ്പിളി മാളുവിനെ നോക്കി മുഖം കൂട്ടി. എൻ്റെ അമ്പൂട്ട, അർജുനോട് പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ സ്കൂട്ടായത്. മാളു അമ്പിളിയുടെ കയ്യിൽ പതുക്കെ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ തലോടലിൽ ഒരു ചേച്ചിയുടെ വാത്സല്യമുണ്ടായിരുന്നു. നിന്റെ പെർഫോമൻസ് പൊളിച്ചു അമ്പു. എൻ്റെ മോനിങ്ങനെ കിളി പോയി നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. You carry on. Venu അമ്പിളിയുടെ കൈ പിടിച്ച് പറഞ്ഞു. അവൾ വേദനയോടെ കൈ പിൻവലിച്ചു. അയ്യോ, അവൻ എന്ത് പിടിയാ പിടിച്ച്, എൻ്റെ കൊച്ചിൻ്റെ കൈ ചുവന്നു. അമ്പിളിയുടെ കൈ തടവിക്കൊണ്ട് ശ്യാമള പറഞ്ഞു. അതെ അമ്പിളി, നീ റൗഡി ബേബിനെ വളർക്കാൻ വേണ്ടി ആ റൂട്ടിൽ പോകണ്ട. അവസാനം 10 മാസം കഴിഞ്ഞാൽ നീ ഫ്രീ ആവൂ. അല്ലു അമ്പിളിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ശ്യാമളയെ നോക്കി.
കൊച്ചുങ്ങളോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? വേണു അപ്പുവിൻ്റെ കൈ കിട്ടുന്ന കൊടുത്തുകൊണ്ട് പറഞ്ഞു. തഞ്ചം കിട്ടിയ മൂട്ടിൽ പടക്കം പൊട്ടിക്കുന്ന ഇവളാണോ കൊച്ചുകുട്ടി? അല്ലു അമ്പിളിയെ പൂച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി അവനെ നോക്കി കണ്ണുരുട്ടി. പിന്നെ അവൻ എങ്ങനെയാപ്പൊന്നും ഇരിക്കുക, ഒരു വഴിയും കിട്ടുന്നില്ല. നാളെ അവനില്ലാതെ എങ്ങനെയാ ഫംഗ്ഷൻ നടത്തുക? ശ്യാമള വേണുവിനെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനൊരു വഴിയേ ഉള്ളൂ, ഡാഡിയുടെ സെൻറ്റി. ഡാഡി കരയുന്ന കണ്ട റൗഡി ബേബിക്ക് സഹിക്കില്ല. അതുകൊണ്ടല്ലേ അമ്പുവിനെ റൗഡി കെട്ടിയത് പോലും. അല്ലു പറഞ്ഞതും വേണു അത് ശരിവെച്ചു. ഇനിയിപ്പോൾ ഏത് പാതിരാത്രി കയറി വരാനാ? ഇന്നിനി നോക്കണ്ട, നാളെ നേരം പുലരുന്നതിന് മുമ്പ് അവനിവിടെ എത്തും. വേണു ശ്യാമളയെ നോക്കി പറഞ്ഞു. അതാ നല്ല അച്ഛാ, ഇപ്പൊ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എടാ അതാരാ വരുന്നത്? ആ ഷാജിയല്ലേ? കാർത്തി ഗേറ്റിലേക്ക് നോട്ടം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആരാന്നിറങ്ങി പിന്നെ നേരെ പറഞ്ഞാ പോരെ, നീ എന്തിനാ വളച്ചു കിട്ടിയേ? പിന്നെ വരുന്നവരെല്ലാം വരട്ടെ, വന്ന പോലെ തിരിച്ചു പോകാൻ പറ്റിയ ഭാഗ്യം. വിജയ് കാർത്തിയെ നോക്കി പറഞ്ഞു. എവിടെയാളാ നിന്റെയൊക്കെ ചെകുത്താൻ? ഷാജി അകത്തേക്ക് നോക്കി ചോദിച്ചു. നീ ഏതാടാ? വിജയ് അവനെ നോക്കി ചോദിച്ചു.
Gundabinoor Kannankara colony Thonnakkal.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
Gundabinoor Kannankara colony Thonnakkal.
ഉത്സവപ്പറമ്പുകൾ വെച്ചുള്ള അടി കൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉത്തരവാദിത്തത്തോടെ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുന്നു.
Gundabinoor Kannankara colony Thonnakkal.
ഞാൻ ഷാജി. ഷാജി വിജയെ നോക്കി പറഞ്ഞു.
നീയാണോടാ പെമ്പിള്ളേരെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി? നീയും നിന്റെ ഒരു സൈക്കിളും വീട്ടിൽ പോടാ.
വിജയ് ഷാജിയെ നോക്കി ജയന്റെ സ്റ്റൈലിൽ പറഞ്ഞു. നീ എന്താ കളിയാക്കുവാണോ? ഞാനിപ്പോ ഒന്നൊരു കണക്ക് തീർക്കാനാ. ഷാജി രണ്ടാളെയും നോക്കി പറഞ്ഞു. ഓ, കണക്കിൽ ഞങ്ങളൊക്കെ വീക്കാണല്ലോ സാറേ. അതെനിക്കറിയാടാ, അതുകൊണ്ടാ വന്ന്. അവനില്ലേ അർജുൻ, അവൻ എൻ്റെ ചെക്കനെയും തല്ലി. അപ്പം ഞാൻ വിചാരിച്ച അവനെ തല്ലാന്ന്. പക്ഷേ അത് വേണ്ട, അവനെ തല്ലിയിട്ട് കാര്യമില്ല, നിങ്ങളെ തല്ലിയാലേ അവന് നോവൂ. അപ്പൊ എങ്ങനെയാ, തുടങ്ങല്ലേ? ഷാജി അവൻ്റെ ആൾക്കാരെ നോക്കി പറഞ്ഞു. ഷാജി ഒരു വലിയ തടിക്കഷ്ണം കയ്യിലെടുത്തു. എന്നിട്ടത് കാർത്തിക്ക് നേരെ അടിക്കാൻ ഓങ്ങിയതും അർജു അതിനെ തടഞ്ഞു. എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് തീർക്കണം, അല്ലാതെ എൻ്റെ പങ്കാളികളെ തൊട്ട് കളിച്ചാ നീയൊക്കെ വിവരറിയും. അർജു കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞു. നീയല്ലേടാ പറഞ്ഞു ഇവനിവിടെ ഇല്ലെന്ന്? ഷാജി തൊട്ടപ്പുറത്തുള്ളവൻ്റെ ചെവിക്കടുത്തുനിന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ കണ്ടില്ല, ഇനി കിട്ടുന്നൊക്കെ വാങ്ങാം, നമുക്കിതൊരു പുത്തിരിയല്ലല്ലോ. അവൻ പറഞ്ഞു. ഷാജി അവനെ തറപ്പിച്ച് നോക്കി. അപ്പൊ എങ്ങനെയാ, തുടങ്ങല്ലേ? കാർത്തി ഷർട്ടിന്റെ കൈ കയറ്റിക്കൊണ്ട് ചോദിച്ചു. ആ, എന്നാ ഒരു കൈ നോക്കിക്കളയാം, ഒരു കടവും ബാക്കി വെക്കരുതെന്നാ എൻ്റെ കാർന്നവര് പറഞ്ഞിട്ടുള്ളത്. ഓ, അപ്പൊ ആ കാർന്നവർക്ക് വായിക്കരിടാൻ സമയമായി. എനിക്കധികം സംസാരിച്ച ശീലമില്ല, അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. അർജു അതും പറഞ്ഞ് ഷാജിയുടെ നെഞ്ചുകൂട് നോക്കി ആഞ്ഞ് ചവിട്ടി. അവൻ ആ ചവിട്ടിൽ തെറിച്ച് വീണു. പിന്നീട് അങ്ങോട്ട് അടിയുടെ പള്ളിപ്പെരുന്നാളായിരുന്നു. നീ എന്നാടിയപ്പാ നീ അവനെ അടിച്ചേ? അർജുനെ നോക്കി വിജയ് ചോദിച്ചു. അതിന് അർജു അവനെ തുറിച്ചു നോക്കി. ഇത് ഇവൻ ആരോടുള്ള ദേഷ്യം തീർത്താ, അതിനാ പാവം ഷാജി ഇരയായെന്ന് മാത്രം. കാർത്തി പറഞ്ഞു. വിജയ് അത് ശരിവെച്ചു.
നീ ആ കുപ്പിയും എടുക്ക്, അർജു കാർത്തിയെ നോക്കി പറഞ്ഞു. നീ കുടിക്കാൻ പോവാണോ? മുഖം ചുളിച്ചുകൊണ്ട് കാർത്തി ചോദിച്ചു. പിന്നെ വെറുതെ ആരെങ്കിലും കുപ്പി ചോദിക്കോ? നീ അതിങ്ങ് എടുക്കളിയാ. കാർത്തിയെ നോക്കി വിജയ് പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ കാർത്തി അത് എടുത്തു കൊടുത്തു. അമ്പിളിയോടുള്ള ദേഷ്യത്തിന് ഒരു കുപ്പി മൊത്തം അർജു അകത്താക്കി. പിന്നെ മദ്യത്തിന്റെ ആലസ്യത്തിൽ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ദേ ഡാഡി, അമ്മയെങ്ങാൻ കണ്ട എല്ലാം പൊളിഞ്ഞു. ഒരു കുപ്പി ബിയറുമായി ടെറസിലേക്ക് കയറിക്കൊണ്ട് ആദി പറഞ്ഞു. നീ ഒന്ന് പോടാ, ഇതില്ലാതെ എന്താ ആഘോഷം? വേണു കുപ്പി കയ്യിൽ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാനൊഴിക്കാം. ആദ്യ രണ്ട് ഗ്ലാസ്സിലേക്ക് അത് പകർന്നു. മൂന്നാമതൊരു ഗ്ലാസ് കണ്ടതും ആദി തലപൊക്കി നോക്കി.
ഇത് ഇവിടെ ഇരുന്നോട്ടേട്ടാ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ. വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ.
അതാ മുന്നിൽ എളിച്ചുകൊണ്ട് നിൽക്കുന്നു സാക്ഷാൽ അമ്പിളി. നീയോ? നിനക്ക് ഉറക്കുന്നില്ല വേണേ? അമ്പിളിയെ നോക്കി ആദ്യം ചോദിച്ചപ്പോഴാണ് വേണു അമ്പിളിയെ കാണുന്നത്. അമ്പിളി ഉറങ്ങാറില്ല, പിന്നെ നിങ്ങൾക്കിതാണ് ഇവിടെ രാത്രിയായ പരിപാടി. അമ്പിളി രണ്ടാളെ നോക്കി പറഞ്ഞു. കള്ളന്മാരെ പോലെ അവരൊന്ന് ചിരിച്ചു. മോള് കിടന്നോ, ചെല്ല്. വേണു അമ്പിളിയെ അനുനയിപ്പിക്കാൻ പറഞ്ഞു. ഒരു ഗ്ലാസ് എനിക്കും തന്നാ ഞാൻ പോവാം. ഗ്ലാസ് കാണിച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞു. അമ്പു നീ പോയേ, ഇതൊന്നും പെൺകുട്ടികൾ കുടിക്കാൻ പാടില്ല. ആദ്യം അമ്പിളിയെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. മര്യാദക്ക് തരുന്നതല്ലേ, ഇല്ല ഞാൻ ഇപ്പം പോയി അമ്മേനും മാളിച്ചേച്ചിയും വിളിക്കും. അമ്പിളി ദേഷ്യത്തോടെ പറഞ്ഞു. അയ്യേ, അവനൊരു തമാശ പറഞ്ഞപ്പോഴേക്കും നീ പിണങ്ങിയോ? ഒഴിച്ചു കൊടുക്കടാ, നമ്മുടെ കുട്ടിയല്ലേ. വേണു ആദ്യം നോക്കി പറഞ്ഞു. അവൻ ആ ഗ്ലാസ്സിലൊരു ഇച്ചിരി ഒഴിച്ചു കൊടുത്തു.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
വെള്ളമൊഴിക്കുന്നില്ലേ? അമ്പിളി അതിശയത്തോടെ ആദ്യം നോക്കി. ബിയറിൽ വെള്ളമൊഴിക്കേ, നീ ഒന്ന് പോയമ്പു. അമ്പിളി മൂക്കുപൊത്തി പിടിച്ചു. നീ എന്തിനാ അമ്പു മൂക്കുപൊത്തിയേ? വേണു സംശയത്തോടെ അമ്പിളിയെ നോക്കി. സിനിമയിലൊക്കെ ഇങ്ങനെയാ എന്നും പറഞ്ഞ് അമ്പിളി അത് ഒറ്റയടിക്ക് വായിലാക്കി. എന്തൊരു കയ്പ, നിങ്ങൾ എങ്ങനെയത് കുടിക്കുന്നത്? അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. അമ്പിളി രണ്ടാളെയും നോക്കി തിരിഞ്ഞടന്നു. ഇവളെ കൊണ്ട്. ആദി ചിരിച്ചുകൊണ്ട് ബിയറെടുത്ത് ഒഴിച്ചു. പിന്നെ രണ്ടാൾ ഒളിപ്പിച്ചു വെച്ച മദ്യം എടുത്ത് കുടിച്ചു. സുഭാഷ് രണ്ടാളും നല്ല പൂര ഫിറ്റ്. അളിയ അളിയ വാ, നമുക്ക് സോഫയിൽ പോയി കിടക്കാം, അതാകുമ്പോ അവർക്ക് സംശയം ഉണ്ടാവില്ല. ആദ്യം എഴുന്നേറ്റ് നാടിക്കൊണ്ട് പറഞ്ഞു. അളിയ നിന്റെ തന്ത. വീണ് എഴുന്നേറ്റ് നാടിക്കൊണ്ട് പറഞ്ഞു. What nonsense you are talking daddy. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞ്. ഡാഡിയല്ലേ ഞാൻ അളിയാന്ന് വിളിച്ച്. ആദി വേണുവിന്റെ തോളിൽ കൈട്ടുകൊണ്ട് പറഞ്ഞു. I am sorry അളിയ, I am very sorry.
ആദിയുടെ തോളിൽ നിന്ന് തലയെടുത്ത് വേണു വാളുവെച്ചു. പിന്നെ പതിയെ എഴുന്നേറ്റു. It's okay daddy, ബാ പോവാ. അങ്ങനെ വേണു ആദി ആടിക്കുഴഞ്ഞ് താഴെയെത്തി നിലത്തേക്കൊറ്റ വീഴലായിരുന്നു. പിന്നെ എണീക്കാനുള്ള മടികൊണ്ട് അവിടെ തന്നെ കിടന്നു. രാവിലെ തന്നെ ആ സാധനത്തിന് എൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരരുതേ. അർജു ഓരോന്ന് പിറുപിറുത്ത് അകത്തേക്ക് കയറിയതും കാണുന്നു സ്റ്റെപ്പിന് താഴെ കെട്ടിപ്പിടിച്ചെടുക്കുന്ന ആദിയെയും വേണുവിനെയുമാണ്. ഓ, ഇന്നലെ ഇവിടെയുള്ളവരും പൂസായിരുന്നോ? അർജു ആദിയുടെ പിന്നാമ്പുറം നോക്കിയൊരു ചവിട്ടങ്ങ് വെച്ചു കൊടുത്തു. അയ്യോ വാളുപടിക്കല്ലേ, സത്യമായിട്ടും ഞാൻ ആ മിന്നുവിനെ കുറിച്ച് ഓർത്തിട്ട് പോലുമില്ല. ആദി ചാടി എണീറ്റും കാണുന്നു കലിപ്പിൽ നിൽക്കുന്ന അർജുനെയാണ്. ആദി മുഖത്തേക്ക് വീണെടുക്കുന്ന മുടിയൊന്ന് മാടി ഒതുക്കി വേണുവിനെ തട്ടി വിളിക്കാൻ തുടങ്ങി.
എന്റെ ശ്യാമളെ, നീങ്ങ വന്നിടി, ഞാൻ ചോദിക്കട്ടെ.
എന്നും പറഞ്ഞ് ആദി വലിച്ച് വേണു നെഞ്ചിലേക്ക് ഇട്ടു. ആദിയുടെ വായും തുറന്നുപോയത് വേണു ഞെട്ടി എഴുന്നേറ്റു. പല്ല് തേച്ചില്ലേ നീ? എന്തൊരു നാറ്റ. വേണു ആദിയെ നോക്കി പറഞ്ഞു. പിന്നെ ഉറക്കത്തിൽ പല്ല് തേക്കുന്ന വിദ്യ ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഡാഡി അർജു ചോദിക്കാനോട്. ആദി പറഞ്ഞപ്പോൾ വേണു സംശയത്തോടെ അർജുവിനെ നോക്കി. ഞാൻ ചോദിച്ചോളാം, നീ മിണ്ടണ്ട. വേണു ആദിയെ നോക്കി. അത് മോനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേണു തുടക്കം കുറിച്ചു. എന്താ ഡാഡി ഒരു മുഖവര, കാര്യം പറ. അർജു രണ്ട് കൈയും മാറി പിണച്ചു കെട്ടിക്കൊണ്ട് ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.